റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ മെൻഡിങ് വാൾ എന്നിട്ടുള്ള ഒരു കവിതയിലെ ചെറിയൊരു വളരെ ഷോർട്ടായിട്ടുള്ളൊരു സമ്മറിയാണ് വായിക്കുന്നത്. മലയാളത്തിലാണ് എക്സ്പ്ലനേഷൻ ഉള്ളത്. പോയം വായിക്കുന്നില്ല, ഡയറക്റ്റ് സമ്മറിയിലേക്ക് കടക്കുകയാണ്. A stone wall separates speaker's property from his neighbours. ഒരു മതിൽ, ഇത് ഈ ഈ പോയത്തിലെ സ്പീക്കറുടെ പ്രോപ്പർട്ടി, സ്വത്ത് തരം വേർതിരിക്കുന്നുണ്ട്, പരിധി വേർതിരിക്കുന്നുണ്ട് ഒരു വാള്, ഒരു മതിൽ. സ്പ്രിങ്ങിൽ ഇവർ രണ്ടുപേരും കൂടി മീറ്റ് ചെയ്തിട്ട് ഈ വാൾസിനെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്നിട്ട് അതിലുള്ള പിശകുകൾ, അതിലുള്ള കുഴപ്പങ്ങളെല്ലാം തന്നെ, അതിലുള്ള പ്രോബ്ലംസ് എല്ലാം മാറ്റി ഹോളുകളൊക്കെ അടച്ച് സെറ്റ് ചെയ്യും. പക്ഷേ സ്പീക്കറിന്, ഈ പോയം പറയുന്ന സ്പീക്കറിന് ഈ വാളിവിടെ വേണോ എന്നുള്ളത് വേണ്ട എന്നുള്ള അഭിപ്രായമാണുള്ളത്. കാരണം അവർക്ക് പശുക്കളില്ല, അവർക്കാകെയുള്ളത് ഒരു ആപ്പിൾ ട്രീയും ഒരു പൈൻ ട്രീയുമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മോട്ടൈലല്ലല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ കഴിയുന്ന വസ്തുക്കളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കാരണത്താൽ അവർക്ക് വോളിൻ്റെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു മതിൽ അവിടെ വേണം എന്നുള്ള ആവശ്യത്തിന് വേണ്ടി ഒരു മതിൽ കിട്ടുന്നതിൽ സ്പീക്കറിന് ഒരഭിപ്രായമില്ല, അതിൽ വിശ്വാസവുമില്ല. പക്ഷേ നൈബറായിട്ടുള്ള, സ്പീക്കറിൻ്റെ നൈബറായിട്ടുള്ള ആളുകൾക്ക്, ആളിന് ഒരു പഴയ ചിന്താഗതിയാണ്, അല്ലെങ്കിൽ പഴയ ഒരു ഒരു ചൊല്ലാണ് എപ്പോഴും പറയാനുള്ളത്, Good fences make good neighbours. നല്ല മതിലുകൾ നല്ല അയൽക്കാരെ ഉണ്ടാക്കുന്നു എന്നുള്ള പുരാതനമായിട്ടുള്ളൊരു ചിന്ത. The speaker remains unconvinced, unconvinced and mischievously presses the neighbors to look beyond the old-fashioned folly of such reasoning. ഇങ്ങനെ അകാരണമായി പഴയ ഒരു കാര്യത്തിൽ, പഴയ ഒരു പാരമ്പര്യം പിന്തുടർന്ന് ഒരു കൃത്യമായിട്ടുള്ള ജസ്റ്റിഫിക്കേഷൻ ഇല്ലാത്ത, യുക്തിയില്ലാത്ത ഈ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തു വരാൻ സ്പീക്കർ നൈബറിനോട് പറയുന്നുണ്ട്. പക്ഷേ നൈബർ അവരുടെ ഈ ഒരു ചിന്തയിൽ നിന്ന് അനങ്ങുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നൈബർ ഇവിടെ നൈബർ ഒരു ഔട്ട് മോഡലായിട്ടുള്ള അല്ലെങ്കിൽ പഴയ പുരാതനമായിട്ടുള്ള യുക്തിയില്ലാത്ത ചിന്തയിൽ, യുക്തിയില്ലാത്ത കാലത്തിൻ്റെ ചിന്തയിൽ മുഴുകിയിരിക്കുന്നത് സ്പീക്കർ നമുക്ക് കാണിച്ചു തരികയാണ്. പഴയ കാലത്തിൻ്റെ ചിന്താഗതിയെ പ്രതിഷ്ഠിക്കുന്ന ഒരു രൂപമാണ് ഇവിടെ സ്പീക്കറുടെ നൈബർ. അത്രത്തോളം തന്നെയാണ് ആ നൈബർ മതിൽ വേണം എന്നുള്ള കാര്യത്തിനോട് അഭിപ്രായം പറയുന്നത്. കാരണം അവർക്ക് യുക്തിയൊന്നുമില്ല, സിമ്പിളായിട്ട് അത്രയേ ഉള്ളൂ.